ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ പുണ്യ അൾത്താരയിൽ എൻ്റെ മക്കളോടൊപ്പം കയറി നിന്ന് സാക്ഷ്യം പറയുവാനായിട്ട് എന്നെ അനുഗ്രഹം തന്നതിനെ ഓർത്ത് അമ്മ മാതാവിനും ഉണ്ണീശോയ്ക്കും 1000 നന്ദി പറയുന്നു. എൻ്റെ പേര് ഡാലി, ഞാൻ വെച്ചിച്ചിറയിൽ നിന്ന് വരുന്നു. എനിക്ക് തന്ന അനുഗ്രഹങ്ങൾ, ഞാൻ 23/3/2022 ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാൻ ഞാൻ എൻ്റെ അമ്മ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കിട്ടിയ ഒത്തിരി അനുഗ്രഹങ്ങളൊക്കെ കേട്ടതിന് ശേഷമാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് ആഗ്രഹിച്ചത്. അപ്പം ഞാൻ 23-ാം തീയതി ഞാനിവിടെ വന്നു ഉടമ്പടി എടുക്കാൻ. ഞങ്ങളിവിടെ വരുമ്പോൾ ആദ്യത്തെ ദിവസം ഇവിടെ കൊറോണ സമയമായിരുന്നു. അപ്പോൾ ഇവിടെ അടഞ്ഞു കിടക്കുമായിരുന്നു. അതിനുശേഷം രണ്ടാമത് ഞാൻ 23-ാം തീയതി വരുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാനുള്ള കാരണം, അപ്പോൾ ഞങ്ങൾ ഒരു ബിസിനസ്സാണ് ഞങ്ങൾ ചെയ്യുന്നത്. ബിസിനസ്സിൽ ഞങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകൾ ആ സമയത്ത് കൊറോണയുടെ പ്രശ്നങ്ങളൊക്കെ കാരണം ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം അമ്മ ഞങ്ങളെ ഒത്തിരി അനുഗ്രഹിച്ച് ഒരു നല്ല കോൺട്രാക്റ്റുകൾ കിട്ടുവാനും നന്നായിട്ട് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ഞങ്ങളെ അനുഗ്രഹിച്ചു. അങ്ങനെ മാതാവ് ഞങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഞങ്ങൾക്ക് വിടുതൽ നൽകിക്കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിച്ചു. അമ്മ മാതാവിന് ഒത്തിരി നന്ദി പറയുന്നു. രണ്ടാമത്തെ സാക്ഷ്യം, ഇതെൻ്റെ മകനാണ്, മോൻ ഡോൺ. അവൻ LLB ചെയ്തതിന് ശേഷം അവന് വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ സമയത്ത് അവൻ്റെ തലയിലൊരു പ്രശ്നമുണ്ടായി. അവൻ്റെ മുടി കൊഴിയുന്ന, വട്ടത്തിൽ മുടി കൊഴിയുന്ന ഒരു പ്രശ്നമുണ്ടായി. മരുന്നൊക്കെ ചെയ്ത് നോക്കി, പക്ഷേ അതിനൊരു മാറ്റം വന്നില്ല. അപ്പം ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു, അവൻ്റെ കരിയറിനെയും ജീവിതാന്തസ്സിനെയും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. അമ്മയ്ക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യുക. എനിക്ക് തീരുമാനങ്ങൾ എടുക്കാനോ പറയാനോ എനിക്കറിയില്ല. അമ്മ എല്ലാം ക്രമപ്പെടുത്തിക്കോളാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അവൻ്റെ മുടി കൊഴിച്ചിലിന് ഞങ്ങൾ ആദ്യമൊക്കെ മരുന്ന് കൊടുത്തു. പിന്നെ അവന് LLM പോകണമെന്ന് ഞങ്ങൾക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അവനെ പോവുകയില്ല എന്നായിരുന്നു അവൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇങ്ങനെ മുടി കൊഴിയൊക്കെ ചെയ്ത് കണ്ടിരുന്നപ്പോൾ അവന് കോടതിയിൽ പോകാനൊക്കെ ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ അവൻ പറഞ്ഞു ഞാൻ LLM പൊയ്ക്കോളാം എന്ന് പറഞ്ഞ് അവൻ ബാംഗ്ലൂർക്ക് LLM പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ മരുന്നൊന്നും കഴിക്കുന്നില്ല. ഇനി ഞാൻ മരുന്ന് കഴിക്കില്ല, എൻ്റെ ഈശോ എനിക്ക് എപ്പോൾ മുടി തരുന്നോ അപ്പോൾ ഞാൻ എനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞ് അവന് മരുന്നൊന്നും കഴിക്കുകയില്ലായിരുന്നു. ഞങ്ങളെന്നും വീഡിയോ കോളിൽ ഞാൻ വൈകുന്നേരം പ്രാർത്ഥിക്കും. അവന് ഞാൻ തേൻ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു, അത് അവൻ ഉപയോഗിക്കും. ഞാനിവിടെ വിശുദ്ധ തൈലം എൻ്റെ നെറ്റിയിലും തലയിലൊക്കെ തേച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അവൻ്റെ കോഴ്സ് കഴിയുന്നതിന് മുമ്പ് തന്നെ അവന് മുടി നന്നായിട്ട് വളരുകയും ഇങ്ങനെയായി തീരുകയും ചെയ്തു. അതിന് അമ്മയ്ക്ക് ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ മോൻ്റെ കരിയറിനെയും ജീവിതാന്തസ്സിനെയും ഞാൻ സമർപ്പിച്ചിരുന്നു. കരിയർ എങ്ങനെ വേണം എന്നൊക്കെ നമുക്കറിയില്ല, പക്ഷേ അമ്മയ്ക്കറിയാമല്ലോ. അപ്പം അമ്മയോട് ഞാൻ പറഞ്ഞിരുന്നു, അമ്മ അവൻ LLM കഴിഞ്ഞ് വന്നതിനുടനെ തന്നെ അവന് സ്വന്തമായിട്ട് പ്രാക്ടീസ് നടത്തുന്നതിനും ജീവിതാന്തസ് എങ്ങനെയായിരിക്കണമെന്ന്, എപ്പോൾ കല്യാണം നടക്കണം, എങ്ങനെ കല്യാണം നടക്കണം, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല. അമ്മ ക്രമപ്പെടുത്തണം എന്ന് പറഞ്ഞു. ഏതായാലും ഒരു വർഷത്തിനകം തന്നെ, ഞാൻ പ്രാർത്ഥിച്ച ഒരു വർഷത്തിനകം തന്നെ അവൻ്റെ കല്യാണം നടക്കുകയും അമ്മയുടെ പേരുള്ള ഒരു നല്ല മകളെ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്തു. അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി. ഇത് മോള് ഡോണിക.
അവൾ BTech കഴിഞ്ഞു, എറണാകുളത്ത് TCSൽ വർക്ക് ചെയ്യുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ MS ചെയ്യണമെന്നൊരാഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഡ്യുവൽ പ്രോഗ്രാം അമൽജ്യോതിയുടെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഇയർ ഇവിടെ പഠിക്കുക, സെക്കൻഡ് ഇയർ US ചെയ്യുന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഇയർ ഇവിടെ കഴിഞ്ഞു, ഓൺലൈനായിട്ട് കഴിഞ്ഞു. സെക്കൻഡ് ഇയർ വിസ കിട്ടുന്നില്ല. ഈയിടെ നമുക്കറിയാമല്ലോ ട്രംപ് ഓരോ പ്രശ്നങ്ങൾ കാരണം ഒരാൾക്കും ഇന്ത്യക്കാർക്ക് വിസയൊന്നും കൊടുക്കാത്ത ഒരവസ്ഥ. അവളുടെ മോളുടെ കൂട്ടത്തിൽ പഠിച്ച 6 പേരുണ്ടായിരുന്നു, 5 പേർക്കും 7 പേരുണ്ടായിരുന്നു, 5 പേർക്കും റിജക്ഷനായി, ഒരാൾക്ക് മാത്രമേ അവിടെ കിട്ടിയുള്ളൂ. അപ്പോൾ മോളിങ്ങനെ ഓഗസ്റ്റ് അവസാനം അവർക്ക് ക്ലാസ് തുടങ്ങും. ഓഗസ്റ്റ് ആയപ്പോഴത്തേനും ഇനി വിസ കിട്ടുന്നില്ല എന്നുള്ള ഇൻ്റർവ്യൂവിനുള്ള ഡേറ്റ് പോലും കിട്ടുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പം ഓഗസ്റ്റ് അവസാനത്തെ ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞു, 44 ദിവസത്തിനകം നിങ്ങളുടെ കാര്യങ്ങൾ, ഇപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യത്തിന് ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് പ്രാർത്ഥിച്ചത്, അമ്മേ എനിക്ക് പോണോ മോള് പോണോ പോണ്ടയോ എന്നൊന്നുമല്ല, അമ്മ ഈ കാര്യത്തിന് ഇടപെടണം, അത് വേണ്ടോ വേണ്ടയോ വേണോ വേണ്ടയോ എന്നുള്ളത് അമ്മ തീരുമാനിച്ച് ഞങ്ങൾക്കൊരു തീരുമാനം പറഞ്ഞു തരണേന്ന് പറഞ്ഞു. സെപ്റ്റംബർ 8-ന് മുമ്പ് ഞങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചു. സെപ്റ്റംബർ 2-ാം തീയതി തന്നെ അത്ഭുതകരമായിട്ട് അവൾക്ക് വിസ ഇൻ്റർവ്യൂ വന്നു. സെപ്റ്റംബർ അവസാനം ഇൻ്റർവ്യൂ ഡേറ്റ് ആയിരുന്നു. പോകുന്നതിന് മുമ്പ് ഞാൻ ഉടമ്പടി തൈലം തേച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ചു. ഉപ്പ് എവിടെ കയ്യിൽ പിടിക്കുന്ന ബുദ്ധിമുട്ടാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അവളുടെ തലയിലെല്ലാം ഉപ്പ് വിതറി അവളെ പറഞ്ഞയച്ചു. കാശുരൂപം ഒക്കെ എടുത്ത് ഒത്തിരി പ്രാർത്ഥിച്ചൊരുങ്ങി, ഒത്തിരി പ്രാർത്ഥിച്ചിട്ടാണ് അവളെ വിട്ടത്. എന്തായാലും ഒത്തിരി ആ കൂട്ടത്തിൽ വന്ന ഒത്തിരി പേര് കരഞ്ഞുകൊണ്ട് പുറത്ത് വന്നു. വിസ കിട്ടിയില്ല എന്ന് പറഞ്ഞ് റിജക്ഷൻ ആണെന്ന് പറഞ്ഞ് അവളുടെ ഫ്രണ്ട്സ് എല്ലാം പുറത്ത് വരുന്നത്, ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ആന്ധ്രയിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വന്ന ഒരച്ഛൻ ഉൾപ്പെടെയുള്ള പലർക്കും റിജക്ഷനായ സമയത്ത് മോക്ക് വിസ കിട്ടുകയും അവൾക്ക് അടുത്ത ജനുവരി ഇൻടേക്കിൽ അവൾക്ക് ക്ലാസ്സിന് ജോയിൻ ചെയ്യാനായിട്ടുള്ള അനുഗ്രഹം അമ്മ തരികയും ചെയ്തു. ജനുവരി 22-ാം തീയതി അവൾക്ക് ടിക്കറ്റും എടുത്തിരിക്കുകയാണ്. ഈ അനുഗ്രഹം നേടിത്തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. ഇനിയും ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്കും എൻ്റെ വീട്ടിലും കുടുംബത്തിലും ഒക്കെ ആയിട്ട് ഒത്തിരി അനുഗ്രഹങ്ങൾ, എൻ്റെ ഫ്രണ്ട്സിനും ഒക്കെ ആയിട്ട് ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. അവരാരും വരാത്തതുകൊണ്ട് എനിക്കതിവിടെ പറയാൻ സാധിക്കുകയില്ല. ഒത്തിരി രോഗശാന്തികളെ ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പല പല അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. വീടിൻ്റെ മെയിൻ്റനൻസ് കാര്യങ്ങൾ, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ എനിക്ക് അമ്മ മാതാവ് ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. അതിനെല്ലാത്തിനും ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ എൻ്റെ ഈ ഉടമ്പടി എടുത്തതിലൂടെ എനിക്ക് വന്ന ആത്മീയ മുന്നേറ്റം എന്ന് പറഞ്ഞാൽ ഒത്തിരി പ്രാർത്ഥിക്കാനും കൊന്ത ചെല്ലാനൊക്കെ ഒരു കൊന്ത ചെല്ലും 2 കൊല്ലം അത്രയൊക്കെ ഉള്ളൂ. ഇതിപ്പോൾ രാവിലെ 5:15 തൊട്ട് എനിക്ക് 5 മണി തൊട്ട് എനിക്ക് എണീറ്റ് കൊന്ത ചെല്ലാനും പ്രാർത്ഥിക്കാനും ഒക്കെയുള്ള ഒത്തിരി അനുഗ്രഹം, ഒരു ദിവസം കുറേ കൊന്തകൾ ചെല്ലാനായിട്ടുള്ള ഒരു അനുഗ്രഹം അമ്മ മാതാവ് തന്നു. അതുപോലെ തന്നെ ബൈബിള് വായിക്കാൻ ആദ്യമൊക്കെ എനിക്ക് ഒരു പാരഗ്രാഫ് വായിക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ അരമണിക്കൂർ പോകുന്നത് അറിയില്ല. അതുപോലെ എല്ലാ ദിവസവും ബൈബിള് വായിക്കുന്നതിനും പള്ളിയിൽ എല്ലാ ദിവസവും ഞാൻ കൊറോണ സമയത്ത് പോലും എനിക്ക് കുർബാന മുടങ്ങേണ്ടത് വന്നിട്ടില്ല. അതുപോലെ അമ്മ എന്നെ അനുഗ്രഹിച്ചു. അതിന് ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ കാരുണ്യപ്രവൃത്തികളായിട്ട് ചെയ്യുന്നത് എല്ലാ ബുധനാഴ്ചയും ഞാനൊരു 10 പേർക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനും മദറിലും തന്നെയാണ് വീട്ടിൽ താമസിക്കുന്നത്. എനിക്ക് പുറത്ത് കൊണ്ടുപോയി കൊടുക്കാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ അവർ വീട്ടിൽ വന്ന് ചോറെടുത്തുകൊണ്ട് പോകുന്ന ഒരു സിസ്റ്റമുണ്ട്. അതുകൊണ്ട് എനിക്ക് അത് ഒത്തിരി ഒരു അനുഭവമായിട്ട് തോന്നുന്നു. എല്ലാ ബുധനാഴ്ചയും എനിക്ക് മാതാവിൻ്റെ പേരിൽ ഞാൻ അവർക്ക് ചോറ് കൊടുക്കുമ്പോൾ കൃപാസനത്തിൽ ഉപ്പ് അതിനകത്ത് വിതറിയിട്ടാണ് അമ്മയുടെ പേരിൽ, അമ്മയുടെ നാമത്തിൽ ഞാനിത് കൊടുക്കുന്നു എന്ന് പറഞ്ഞാണ് ചോറും കറികളും എല്ലാം ഞാൻ കൊടുത്തു വിടാറുള്ളത്. പിന്നെ ഭർത്താവിനോട് ചേർന്ന് മറ്റുള്ളവരുടെ ആവശ്യങ്ങളിൽ, അവരുടെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളിലെല്ലാം എനിക്ക് സഹായിക്കാനായിട്ടും ഒക്കെയുള്ള അനുഗ്രഹങ്ങൾ മാതാവ് തരുന്നുണ്ട്. ഈ കൊടുക്കുന്നത് ഇപ്പോൾ എനിക്ക് ഏറ്റവും വലിയ സന്തോഷമായിട്ട് തോന്നുന്നത്, കൊടുക്കുന്നത് ഒരു വലിയ സന്തോഷമായിട്ട് മാറിയ ഒരു അനുഭവമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷമായിട്ട് തോന്നുന്നത്. പിന്നെ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ. പിന്നെ പ്രാർത്ഥിക്കാനായിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മധ്യസ്ഥ പ്രാർത്ഥന നടത്തുവാനായിട്ട് ഒത്തിരി പറ്റുന്നുണ്ട്. ആരോ എന്നോട് പറഞ്ഞു, അച്ഛന്മാർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനും, മരിച്ചുപോയ അച്ഛന്മാരെ ആരും ഓർക്കാത്ത ആൾക്കാരാണ്, അവർക്ക് വേണ്ടിയിട്ട് ഒന്ന് പ്രാർത്ഥിക്കണം, അവരെ എപ്പോഴും ഓർത്ത് പ്രാർത്ഥിക്കുന്ന നന്നായിരിക്കും എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ എപ്പോഴും മരിച്ചുപോയ എൻ്റെ പരിചയത്തിലുള്ള അച്ഛന്മാർക്കൊക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുവാനും അവരെയൊക്കെ എല്ലാ ദിവസവും ഈശോയുടെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാനും ഒക്കെയുള്ള മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മധ്യസ്ഥം പ്രാർത്ഥിക്കുവാനായിട്ടുള്ള ഒരു അനുഗ്രഹം തന്നിട്ടുണ്ട്. ഇത് അമ്മ മാതാവ് ഉണ്ണീശോയും വഴി എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു.
1 പത്രോസ് 5:6. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിനും കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ഡാലി റോസ് എന്ന ഈ സഹോദരി, ഡാലി ബോസ് എന്ന ഈ സഹോദരി പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഉടമ്പടി എടുത്തതിന് ശേഷം കുടുംബത്തിൽ ഓരോരുത്തർക്ക് ലഭിച്ച ദൈവാനുഭവങ്ങളെയും വിശ്വാസബോധ്യങ്ങളെയും അനുഗ്രഹങ്ങളെയും നന്ദിയോടുകൂടി അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി നമുക്ക് ആത്മധൈര്യം പകരുന്നുണ്ട്. ഉടമ്പടി നമുക്ക് പ്രത്യാശയുള്ളൊരു ജീവിതം കൈമാറുന്നുണ്ട്. ഉടമ്പടി നമുക്ക് തടസ്സങ്ങൾ മാറ്റിത്തരുന്നുണ്ട്. ഉടമ്പടി നമ്മുടെ ജീവിതത്തെ മുന്നോട്ടുള്ള വഴികളെ സുഗമമാക്കുകയും ഇടയ്ക്കുള്ള ക്ലേശങ്ങളെ തരണം ചെയ്യുവാനുള്ള ആത്മധൈര്യം നൽകി ജീവിതത്തെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നതാക്കുവാനും ദൈവത്തിന് കൊടുക്കുന്നതൊന്നും നമുക്കത് കുറവായി പോകത്തില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ജീവിക്കുവാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. അതാണ് സഹോദരി പറഞ്ഞത്, എനിക്ക് കൊടുക്കുവാൻ സന്തോഷമേ ഉള്ളൂ, കൊടുക്കുവാൻ സന്തോഷമേ ഉള്ളൂ. ഒരു പുതിയ ആത്മീയത. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അത് പ്രാർത്ഥിച്ചു, അരമണിക്കൂർ പ്രാർത്ഥിച്ചു, ഒരു കൊന്ത ചൊല്ലി എന്ന് ഞാൻ ഏതാണ്ട് അടിവരയിട്ട് തീർക്കുകയല്ല. ജീവിതത്തിൽ മുഴുവനും രാവിലെ മുതൽ രാത്രി വരെയും ഞാൻ സഞ്ചരിക്കുന്ന നിമിഷങ്ങളിലൊക്കെയും എനിക്കൊരു ദൈവ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് അമ്മയോട് ചേർന്ന് നടക്കുന്ന വിധത്തിൽ എൻ്റെ ജീവിതം മാറ്റുന്നതിന് ഉടമ്പടി ജീവിതം സഹായിച്ചുവെന്ന പ്രിയമുള്ളവരെ, അതാണ് ഉടമ്പടിയിൽ ഇരുത്തം വരുമ്പോൾ നമുക്ക് വരുന്ന മെച്ചമെന്ന് പറയുന്നത്. നമ്മളെപ്പോഴും ദൈവ സാന്നിധ്യം അനുഭവിച്ചു കൊണ്ടിരിക്കും. നമ്മുടെ വഴികളെ അമ്മ മാതാവ് നയിച്ചു കൊണ്ടിരിക്കും. നമ്മുടെ ക്ലേശങ്ങളിൽ പരിഭ്രമിക്കാതെ ദൈവത്തിൽ കൂടുതൽ ശരണപ്പെടുവാനുള്ള ധൈര്യം നമുക്ക് കൈമാറിക്കൊണ്ടിരിക്കും. ഓരോ വിഷയത്തിലും ദൈവം ഇടപെടുന്നത്, ദൈവം വഴി നടത്തുന്നത്, ദൈവം അനുഗ്രഹിക്കുന്നത് ഈ ലോകത്തിൻ്റെ ശക്തികൾക്ക് മേൽ, ഈ ലോകത്തിൻ്റെ കഴിവുകൾക്ക് മേൽ ദൈവത്തിനുള്ള വലിയ ശക്തിയെയും അനുപമമായ കഴിവിനെയും നമുക്ക് ദർശിക്കാനാവും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പറയുന്നത്. പ്രാർത്ഥിക്കുന്നതൊക്കെയും ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നതിനും ദൈവാനുഗ്രഹം പ്രാപിക്കുന്നതിനും ഉടമ്പടിയിലൂടെ കുടുംബത്തെ സഹായിക്കുന്നുവെന്ന്. ഈ കുടുംബത്തിന്, ഈ മക്കൾക്ക്, ഈ അമ്മയ്ക്ക് ലഭിച്ച വിശ്വാസ ബോധ്യങ്ങൾക്കും ജീവിത അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ നിയോഗങ്ങൾ പരിശുദ്ധ അമ്മ വഴി ഈശോ സ്വീകരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.